ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതെന്താന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ ഞാനിവിടെയായിരുന്നു. പിന്നെ സ്കൂളിൽ പഠിച്ചതും കളിച്ച് വളർന്നതും ഒക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളവിടെയുള്ള ഒരു അമ്പലം. ഇവിടെ പൂജയ്ക്കൊക്കെ ഞാനും എൻ്റെ ഫാമിലിയും എല്ലാവരും വരാറുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ഞങ്ങളുടെ കയ്യിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒരു ഫാമിലി പോലെ തന്നെയാണ് ഇവിടെ. പത്ത് പന്ത്രണ്ട് വർഷം ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ഇതിലങ്ങനെ കുറേ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഇരുന്ന വീടുകൾ കാണാറുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അപ്പൊന്നും ഇതുപോലെ ഈ കെട്ടിടങ്ങളൊന്നും ഇല്ല. ഇവിടെയൊക്കെ ഭയങ്കര ഒഴിഞ്ഞു കിടക്കും. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതിനെ സ്കൂളിലൊക്കെ പോകാൻ. ഇതിനെ വരവ് കുറവാണ്, വേറൊരു വഴിയുണ്ട്, അതിനായിരിക്കും മിക്കവാറും വരാറ്. ഇവിടെയൊന്നും ഒരു മനുഷ്യനെ നമ്മൾ കാണാൻ പറ്റില്ല. നമ്മളല്ലാതെ ഒറ്റ ഒരാളെ പോലും നമ്മൾ ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല കേട്ടോ. ഈ വീട്ടിൽ എനിക്ക് അനീഷ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഒരുമിച്ച് കളിക്കുമായിരുന്നു. അപ്പോഴൊന്നും ഈ വീട് ഇങ്ങനെയല്ല കേട്ടോ. അന്നൊന്നും ഇതുപോലെ മൊബൈലും ഇൻ്റർനെറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാം ഉണ്ട്, പക്ഷെ ഞങ്ങളെ വീട്ടിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ കളിക്കുകയാണ് ചെയ്യാറ്. ഇവിടെയാണ് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണിത്. മിക്കവാറും മലമ്പുഴ വെള്ളം കട്ടാണ സമയത്ത് അല്ലെങ്കിൽ പൈപ്പിൽ വെള്ളം ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഈ കിണറ്റിൽ നിന്നിട്ടാണ് കേട്ടോ വെള്ളം എടുക്കുക. അന്നൊന്നും ഈ കിണർ ഇങ്ങനെയില്ല. ഞങ്ങളിവിടെ വന്ന് മീൻ പിടിക്കാറുണ്ട്. മീനാണെന്ന് പറഞ്ഞിട്ട് എത്ര തവള കുഞ്ഞുങ്ങളെ പിടിച്ചിരിക്കണമെന്നറിയോ ഈ കിണറ്റിൽ നിന്ന്. എന്നിട്ട് ഉമ്മച്ചിയാ പറയുക അത് മീനല്ല കൊണ്ടേ കളയുമെന്ന് പറഞ്ഞിട്ട് കളയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഞങ്ങൾ വിചാരം അത് മീനെന്നാണ്. അന്നൊന്നും ഞങ്ങൾ ഇവിടെ വന്ന് കളിക്കുമ്പോൾ നോക്കാൻ പോലും ഒരു മനുഷ്യനുണ്ടാവില്ല. ഉമ്മച്ചിക്ക് അറിയില്ല ഞങ്ങൾ ഇവിടെ വന്ന് ഇതൊക്കെയാണ് ചെയ്യണമെന്ന്. ഫുള്ള് വെള്ളമുണ്ട് കേട്ടോ. എന്നും ഈ കിണർ ഇതുപോലെ തന്നെയാണ്. ഇവിടെയൊക്കെ വന്ന് ഞങ്ങൾ കയറിയൊക്കെ ഇരിക്കും. അന്നൊന്നും ഇരിക്കേണ്ടെന്ന് പറയാനും ആരുമില്ല, ഞങ്ങൾക്ക് ഇരിക്കാൻ പാടില്ല എന്ന് അറിയില്ല. എന്തോ ഭാഗ്യത്തിന് ഇതിലൊന്നും പെടാതെ രക്ഷപ്പെട്ട് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഫാമിലി പോലെ തന്നെ ഒരു വീടാണ് കേട്ടോ. അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ അവരോട് സംസാരിച്ചിട്ട് വന്നിട്ട് ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാ. ഈ ഒരു വഴിയിൽ കാണുന്ന ആ ഒരു വാർപ്പ് വീടില്ലേ, അവിടെയായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചത്. അന്നൊരു ടെറസ് വീടായിരുന്നു. എന്താ അതുപോലെ ഇവിടെ തന്നെ എനിക്ക് ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ കാണുന്ന ഭാഗത്ത് റിയ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എത്ര കളിച്ച് വളർന്ന സ്ഥലമാണെന്ന് എനിക്ക് പറഞ്ഞാലും മതിയാവുന്നില്ല കേട്ടോ. അവർക്ക് ഇപ്പോഴും എന്നോട് ആ ഒരു സ്നേഹവും എല്ലാം ഉണ്ട് എനിക്കും അതുപോലെ. പക്ഷെ ഞാൻ വേഗം ബായ് പറഞ്ഞ് വന്നു കേട്ടോ. ഒഴിവ് പോലെ വരാ ചേച്ചി എന്ന് പറഞ്ഞ് ബായ് പറഞ്ഞ് വേഗം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്ന് കഴിഞ്ഞാൽ എനിക്കിനി ഡ്യൂട്ടി കയറണം. അതുപോലെ എൻ്റെ വേറൊരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അഫ്രിൻ ഒന്ന് വരുമോ, എനിക്ക് നിന്നോടൊരു ഹെൽപ്പുണ്ട്, ഒന്ന് വീട് വരെ വരുമോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലും ഭംഗിയുള്ള സ്ഥലമാണ്, പക്ഷേ ഇത് കടന്നിട്ടാണ് അവിടേക്ക് പോവാറ്. അതുകൊണ്ട് ഞാൻ നിർത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് അവളുടെ വീട്ടിൽ പോയി നോക്കാം എന്താ അവിടുത്തെ അവസ്ഥ എന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇനി നമ്മൾ പോകാറുണ്ട്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചി എൻ്റെ വന്ന് പറഞ്ഞു, ഞാൻ വരുമ്പോൾ നോക്ക് നിൻ്റെ വണ്ടീൻ്റെ ടയർ പഞ്ചറായിട്ടുണ്ടെന്ന് തോന്നുന്നു, ശ്രദ്ധിക്കട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ കുട്ടി എനിക്ക് പണി തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അവളുടെ അടുത്തേക്ക് പോവാട്ടോ. അപ്പോൾ അവൾ വഴി കാണിക്കാനായിട്ട് അവൾ ഫ്രണ്ടിൽ പോയി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിനി അവളെ ബാക്കിൽ പോകണം, ആ വഴിക്കാണ് പോയത്. അപ്പോൾ ഇനി നമുക്ക് അതുവരെ പോയിട്ട് നോക്കാം അവിടെ എന്താ അവസ്ഥ എന്ന്.
ഇവിടെയും അതുപോലെ കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, എൻ്റെ കുട്ടൂനെ അവിടെയും നിർത്തിയിട്ടുണ്ട്. അവളാ ഇതാ ആ വീട്ടിലേക്കാണ് നമ്മളിനി പോകാൻ പോണത്. ഇവിടെ അതുപോലെ തന്നെ നിറയെ സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടോ വണ്ടികൾ പോണതെല്ലാം കാണാം. ഇവിടെ ഇരിക്കുന്നവർക്ക് ഭയങ്കര ടൈം പാസ് ആയിരിക്കും ഇതൊക്കെ നോക്കിയിട്ടിരിക്കാൻ. നല്ല രസമുണ്ട് കേട്ടോ അവിടുത്തെ സ്ഥലം കാണാൻ. എന്താ ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവളെന്തായാലും ആ വീട്ടിൽ കയറിയിട്ടുണ്ട്. അവിടെ ഒരു ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് പോയി നോക്കണം. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഉള്ളിൽ കയറാതെ നേരെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാതെ വേണം ഇവിടെ വന്ന കാര്യങ്ങളും കഴിഞ്ഞിട്ട് തിരിച്ച് ഡ്യൂട്ടിക്ക് തന്നെ പോവാനായിട്ട്. വണ്ടി പണി തന്നിട്ടുണ്ട് എന്ന് വിചാരിക്കണം. എൻ്റെ കുട്ടു എന്നെ അങ്ങനെ പറ്റിക്കാറില്ല. എന്നാലും നോക്കാം നമുക്ക്. അപ്പം ഇനി വന്ന കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ വന്ന കാര്യം ഈസി ആയിരുന്നു. അവരെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് മാത്രം ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ വന്ന കാര്യം അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ട്. ആ വീട്ടിലെല്ലാവരും ഭയങ്കര സ്വഭാവമായിരുന്നു കേട്ടോ. നല്ല സ്വഭാവമായിരുന്നു. അയ്യോ ഭയങ്കര എന്ന് പറഞ്ഞത് അതായത് നല്ല അടിപൊളി സ്വഭാവമായിരുന്നു. പിന്നെന്താ, എൻ്റെ ഒരു ഫോളോവേഴ്സും കൂടെ അവിടെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ചിരിച്ചു കേട്ടോ കണ്ടിട്ട്. പിന്നെ ആരോടും സംസാരിക്കാനൊന്നും സമയമില്ല, പോയി ചെയ്തു വന്നു. അപ്പോൾ ഇനി ഇതുപോലെ വീഡിയോസായിട്ട് കാണാൻ ഇടയ്ക്ക് ഷമീർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ കുറേ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഒരു താത്ത ഞാനെന്താ ഒറ്റയ്ക്ക് നിന്ന് ഫോണും കൊണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് നോക്കിച്ചു പോകണുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്ക്. എന്തായാലും ഇത്ര നേരം കണ്ടതല്ലേ. ശരി, അപ്പോൾ ബൈ ബൈ.